എല്ലാവർക്കും സ്വർഗാരോഹണ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊള്ളുന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത് അൻപത്തൊന്ന് തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു. ഈശോ ശിഷ്യന്മാരെ കൂട്ടി ബഥാനിയ വരെ പോയി. അവിടെ വച്ച് അവിടുന്ന് അവരെ കൈകളുയർത്തി അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം സ്വർഗമാണ്. സ്വർഗത്തിലെത്താനുള്ള കുറുക്കുവഴിയാണിത്. പത്രോസ് ശ്ലീഹാ ഒന്നാം ലേഖനം മൂന്നിൻ്റെ ഒൻപതിൽ നാം വായിക്കുന്നു, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിനു വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. ഇന്നേക്ക് പത്താം ദിനം പന്തക്കുസ്താ തിരുനാൾ. മറ്റുള്ളവരെ അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുനാളിന് തുടക്കം കുറിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.